എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
Kodungallur നഗരസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ ഒന്നാം ഘട്ട പട്ടിക തയ്യാറാക്കി കോൺഗ്രസ്. 30-ഓളം സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് ഒഴികെയുള്ള ഘടകകക്ഷികളുമായുള്ള ചർച്ച പൂർത്തിയാക്കിയാലുടൻ ബാക്കി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. നിലവിലുള്ള നഗരസഭാ councillor V M Johnny, block vice president K S Kamaruddin, block general secretary Sanil Sathyan, സംസ്കാര സാഹിതി നിയോജക മണ്ഡലം പ്രസിഡന്റ് നിഷാഫ് കുര്യാപ്പിള്ളി, മുതിർന്ന നേതാവ് കെ എച്ച് വിശ്വനാഥൻ, മുൻ കൗൺസിലർമാരായ പ്രിൻസി മാർട്ടിൻ, ശ്രീദേവി വിജയകുമാർ, ജോളി ഡിൽഷൻ, കവിത മധു തുടങ്ങിയവർ പട്ടികയിലുണ്ട്. ഒപ്പം നിരവധി പുതുമുഖങ്ങൾക്കും അവസരം നൽകിയിട്ടുണ്ട്. മുസ്ലിം ലീഗ് തങ്ങളുടെ സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. സ്ഥാനാർത്ഥികൾ ഇതിനകം വാർഡുകളിൽ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഊർജിതമാക്കാനുള്ള ഒരുക്കത്തിലാണ് യുഡിഎഫ്.